അല്ല, എന്നാലും ഒരു പാർട്ടിയുടെ സജീവ നേതാവായിരുന്നില്ലേ?
ആ സജീവ പ്രവർത്തനം ആയനു ആയിക്കോട്ടെ.
ആളാണ് അറസ്റ്റിലായിട്ടുള്ളത്.
നമസ്കാരം. ഉച്ചയായോടാ സൂര്യ ഉച്ചിയിലായോടാ, നിനക്കൊരു കത്തും കല്ല് എനിക്കൊരു കത്താക്കല്ല്. ആകാശവാണിയിലൂടെ പണ്ട് കേട്ട ഒരു നാടകത്തിലെ ഡയലോഗാണിത്. രായിരനെല്ലൂർ മലയുടെ മുകളിലേക്ക് കല്ലുരുട്ടി കയറ്റുന്ന നാറാണത്ത് ഭ്രാന്തൻ ഉച്ചയോടെ ആ കല്ല് താഴോട്ടുരുട്ടിയിട്ട് ആർത്തൊരു ചിരിയുണ്ട്. ലോകത്തെ മുഴുവൻ പരിഹസിക്കുന്ന ഒരു ചിരിയായിരുന്നു അത്. ആ ചിരിയുടെ അർത്ഥതലങ്ങൾ ഏറെയായിരുന്നു. പക്ഷേ വിപ്ലവത്തിൻ്റെ മൊട്ടക്കുന്നിൽ നിന്നും താഴേക്ക് വീഴുമ്പോഴുള്ള ഗോവിന്ദൻ്റെ വെടലച്ചിരിയിൽ മനുഷ്യരെ ഊളകളാക്കുന്ന ഒരു ഭാവം മാത്രമാണുള്ളത്.
അല്ല, എന്നാലും ഒരു പാർട്ടിയുടെ സജീവ
എ കെ ജി സൗധത്തിൻ്റെ ആറാം നിലയിൽ നിന്നുള്ള ഈ വീഴ്ച സി പി എമ്മിന് താങ്ങാൻ കഴിയുന്നതല്ല. പക്ഷേ ഗോവിന്ദൻ പറയുന്നത് കേട്ടോ, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്.
പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്ത് തോന്നുന്നു? ഞങ്ങള് ഞങ്ങള് ശുദ്ധമായ കൈ അതൊക്കെ വരട്ടെ എന്ന്.
ജില്ലാ കമ്മിറ്റി അംഗത്തിലേക്ക് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഒരു
എന്തൊരു സാംസ്കാരികമായ കിരാതാവസ്ഥയിലൂടെയാണ് ഈ പാർട്ടി കടന്നു പോകുന്നത്. ഒരു സമകാലിക നടുക്കമാണ് ഈ പാർട്ടി. എത്ര നിരാശാഭരിതമായ സംശയത്തിലേക്കാണ് ഈ പാർട്ടി ജനങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നോളം ഇങ്ങനെ ഒരമ്പലക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന സർക്കാർ ഉണ്ടായിട്ടുണ്ടോ? ഭൗതികവാദികൾ ഒരു മഞ്ഞ ലോകത്തിൽ എങ്ങനെയാണ് ഇത്രമാത്രം ആകൃഷ്ടരാകുന്നത്? ചിരി നിലയ്ക്കാത്ത ഒരു ആഭാസമായി മാറി mvgovindhan എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ.